നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം എട്ടരയ്ക്ക് രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ കാലാവസ്ഥാ വിവരങ്ങളും അടുത്ത ഏഴ് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിൽ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മഴ രേഖപ്പെടുത്തി. ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥയായിരുന്നു. പ്രധാന മഴയുടെ അളവുകൾ സെന്റിമീറ്ററിൽ: ആലപ്പുഴ, വൈക്കം എന്നിവിടങ്ങളിൽ അഞ്ച് സെന്റിമീറ്റർ വീതവും തട്ടാത്തുമല നാല് സെന്റിമീറ്റർ, പെരുങ്കടവിള, കോന്നി, കുരുടാമണ്ണിൽ, കുമരകം എന്നിവിടങ്ങളിൽ മൂന്ന് സെന്റിമീറ്റർ വീതവും തലശ്ശേരി, മാഹി, മാനന്തവാടി, പിറവം, നൂറനാട്, കരുമാടി എന്നിവിടങ്ങളിൽ രണ്ട് സെന്റിമീറ്റർ വീതവും ഹരിപ്പാട് ഒരു സെന്റിമീറ്ററും മഴ രേഖപ്പെടുത്തി. പാലക്കാട് ഏറ്റവും ഉയർന്ന താപനിലയായ നാൽപ്പത് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസും കൊല്ലം ജില്ലയിലുള്ള പുനലൂരിൽ ഏറ്റവും താഴ്ന്ന താപനിലയായ ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. താഴ്ന്ന താപനില കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ഉയർന്ന താപനില പാലക്കാട് ജില്ലയിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായിരുന്നു. Thiruvananthapuram, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. കേരളത്തിൽ മാർച്ച് ഒന്ന് മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ സാധാരണയേക്കാൾ കുറവായിരുന്നു. ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിൽ സാധാരണ ലഭിക്കേണ്ട മഴ ലഭിച്ചു. Thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, വയനാട് എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ കുറവ് മഴയായിരുന്നു ലഭിച്ചത്. കേരളത്തിലെ ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണയേക്കാൾ വളരെ കുറവ് മഴയായിരുന്നു ലഭിച്ചത്. ഇന്നത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ: തെക്കൻ ഛത്തീസ്ഗഡ് മുതൽ തെക്കൻ കേരളം വരെ വിദർഭയ്ക്കും മറാത്ത്വാഡയുടെ മുകളിലുള്ള ചക്രവാത ചുഴിക്കും കർണാടകയുടെ ഉൾപ്രദേശത്തിനും കുറുകെ സമുദ്രനിരപ്പിൽ നിന്ന് ദശാംശം ഒമ്പത് കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദപാത്തി കടന്നുപോകുന്നു. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ഈ അന്തരീക്ഷ സ്ഥിതികളുടെ സ്വാധീനത്തിൽ കേരളത്തിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ചുരുക്കം ചില സ്ഥലങ്ങളിലും ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും മഴയ്ക്ക് സാധ്യത. ലക്ഷദ്വീപിൽ ഇരുപത്തിരണ്ടിന് ചുരുക്കം ചില സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യത. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വരണ്ട കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കേരളത്തിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിക്കും മിന്നലിനും സാധ്യതയുണ്ട്. അടുത്ത അഞ്ച് ദിവസവും ഉയർന്ന താപനില മുന്നറിയിപ്പുണ്ട്. കൂടിയ താപനിലയും ആർദ്രതയും കാരണം മലയോര മേഖലകൾ ഒഴികെയുള്ള ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചൂടേറിയതും അസ്വസ്ഥമായതുമായ കാലാവസ്ഥയ്ക്ക് സാധ്യത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ അടുത്ത അഞ്ച് ദിവസവും മത്സ്യത്തൊഴിലാളികൾക്കുള്ള മുന്നറിയിപ്പുകളൊന്നും ഇല്ല. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും വിശദമായ കാലാവസ്ഥാ വിവരങ്ങൾ അറിയുവാനായി ഞങ്ങളുടെ ലോക്കൽ വെബ്സൈറ്റും യൂട്യൂബ് ചാനലും ട്വിറ്റർ ഹാൻഡിലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കാവുന്നതാണ്.